നമസ്കാരം. താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഒഴിഞ്ഞു നിൽക്കാൻ തീരുമാനിച്ച വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ എന്തുകൊണ്ട് മോഹൻലാൽ ആ ഒരു പദവികളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി അമ്മയിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലേക്ക് എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം? ആരാണ് ആ യുവനടൻ മോഹൻലാലിനെ മകൻ പ്രണവിനെയും അധിക്ഷേപിച്ചത് എന്ന ചർച്ചയൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. അപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം പുറത്തു വരുന്നത്. സിനിമാ സംഘടനാ തലപ്പത്തുള്ളവർക്ക് ആ യുവനടൻ്റെ ഓഡിയോ കിട്ടിയത് ആ നടൻ്റെ തന്നെ ജീവനക്കാരിൽ നിന്നുമാണ്. മോഹൻലാലിനെയും പ്രണവിനെയും സ്വകാര്യ സംഭാഷണത്തിൽ ചീത്ത വിളിച്ച് സംസാരിച്ചത് താരകുടുംബത്തിൽ നിന്നുള്ള ഒരു സംവിധായകനായ നടൻ ആണ് എന്ന തരത്തിലേക്കുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല, താരകുടുംബത്തിൽ നിന്നുള്ള സംവിധായകനായിട്ടുള്ള യുവ നടനല്ല. ലാലോ പ്രണവോ അഭിനയിക്കാത്ത സിനിമ പ്രൊമോഷൻ ചർച്ചയ്ക്കിടെ യുവനടൻ വലിയ ഗീർവാണങ്ങളൊക്കെ അടിച്ചു, വലിയ അഹങ്കാരത്തോടു കൂടി വർത്തമാനം പറഞ്ഞു. ഈ നടനും പക്ഷേ ഞായറാഴ്ച നടന്ന യോഗത്തിന് വന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചയൊന്നും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ നടന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, തീർത്തും മോശക്കാരാകുന്ന വിധമാണ് ലാലിനെയും പ്രണവിനെയും പറ്റി ആ യുവനടൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അമ്മയുടെ ഭാരവാഹിത്വത്തിലേക്ക് താൻ ഇനി ഇല്ല എന്നൊരു നിലപാടിലേക്ക്, കടുത്ത നിലപാടിലേക്ക് മോഹൻലാലിനെ എത്തിച്ചത് ഈ യുവനടൻ്റെ ഈ അഹങ്കാരപൂർവമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തിയാണ്. മോഹൻലാൽ അഭിനയിച്ചിട്ടേ ഇല്ലാത്തൊരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ലാലിനെ വേദനിപ്പിച്ചത് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വരുന്നു. ഈ സിനിമയിൽ മോഹൻലാലോ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലോ അഭിനയിച്ചിട്ടില്ല. ചീത്ത വിളിച്ച നടൻ്റെ ജീവനക്കാരിൽ നിന്നാണ് ഈ സംഭാഷണം സിനിമാ സംഘടനകൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ സംവിധായകനായ നടന് യാതൊരു പങ്കുമില്ല. മോഹൻലാലിനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടനും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനിടെ ഈ നടൻ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കാൻ കരുക്കൾ നീക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന കൂടി വരുന്നുണ്ട്. എന്നാൽ സിനിമാക്കാർക്കിടയിൽ ഒരു പിന്തുണ ഇല്ല എന്ന അറിവ് ഈ നടന് ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നു. എന്തായാലും ശരി, മോഹൻലാലിനെ പോലെ ഒരു മഹാനടനെതിരെ ഇന്നലത്തെ മഴയിൽ കിളിർത്ത ഈ ഒരു യുവനടൻ, അദ്ദേഹത്തെ വളരെ ആരാധനയോടുകൂടി കാണുന്ന ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മലയാളികൾക്ക് മുമ്പിൽ അപഹാസ്യനായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹം മോഹൻലാലോ പ്രണവ് മോഹൻലാലോ അഭിനയിക്കാത്ത ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട, ഇപ്പോൾ നമുക്കറിയാമല്ലോ സിനിമാ പ്രൊമോഷൻ വേദികളൊക്കെ തന്നെ ഏതാണ്ട് വലിയ അഹങ്കാര വർത്തമാനം പറയാനുള്ള ചില വേദിയാക്കി മാറ്റുന്ന ചില ന്യൂജൻ നടന്മാരുണ്ട്, ന്യൂജൻ സംവിധായകന്മാരുണ്ട്. അവന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നാൽ ഒരു തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയയിൽ പടർന്നിരുന്നു. ഒരു സംവിധായകൻ, ഒരു സിനിമാ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന യുവ നടൻ കൂടിയായിട്ടുള്ള യുവ സംവിധായകനാണ് ഇത്തരത്തിൽ പറഞ്ഞത്. പക്ഷേ ആ നടനല്ല, ആ നടനെ പറ്റി പ്രചരിക്കുന്ന ഊഹാപോഹങ്ങൾ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. പക്ഷേ മോഹൻലാലുമായി അത്തരത്തിൽ ഒരു തരത്തിലുള്ള തർക്കവും ആ നടനില്ല. പക്ഷേ ഈ ഒരു നടൻ സ്വാഭാവികമായും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള കരുക്കൾ നീക്കി. പക്ഷേ ഒരു തരത്തിലുള്ള പിന്തുണയും സിനിമാ താരങ്ങളിൽ നിന്നില്ല എന്ന് ഇയാൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.